ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മളെ മുറ്റത്തടുപ്പത്ത് തന്നെ ചോറിനൊക്കെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ കുടിവെള്ളമൊക്കെ മുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിയിട്ടിട്ട് വേറെയുള്ള ഓരോ പണികൾക്കണ്ട് പോവാമല്ലോ. എന്തായാലും മുറ്റത്ത് ചോറ് വയ്ക്കൽ തുടങ്ങിയപ്പോൾ എന്തോ ഒരു പകുതി പണി കുറഞ്ഞ പോലത്തെ ഒരു ആശ്വാസം കേട്ടാ. നമുക്ക് അടുക്കള വർക്കേരിയയിൽ വേറെ അഴുക്കും പൊടിയും കരടും ഒന്നും ആവില്ല കേട്ടാ. പിന്നെ കടിയൊക്കെ നമ്മൾ ഗ്യാസുമ്മലല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ മൈക്കൊന്നും കണ്ട് ഇപ്പോഴും ശരിയായിട്ടൊന്നും ഇല്ല കേട്ടോ കൂട്ടുകാരെ, സാവധാനമൊക്കെ ശരിയാവുള്ളൂ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടാ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ കൂട്ടുകാർക്കൊന്നും തോന്നരുത് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ചാക്കിലൊക്കെ നിറച്ച് വെച്ചത്. ഇപ്പം കല്യാണത്തിന് വിറകൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ, അവിടുന്ന് ഹോളിൽ നിന്ന് കൊടുന്ന ഇതൊക്കെയാണ്. പിന്നെ വിറകൊക്കെ കല്യാണത്തിൻ്റെ അന്ന് വൈകിട്ടൊക്കെ കൊടുന്ന് മുൻവശത്തട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മഴക്കാറുമൊക്കെ കണ്ടപ്പോൾ എൻ്റെ ചേച്ചിയൊക്കെ കൂടിയിട്ട് ഒക്കെ വിറകരയ്ക്ക് കൊടുന്ന് അട്ടിയിട്ടിട്ടാ. പക്ഷെ ഒതുക്കലും പിടിക്കലും ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വയ്യാതെ ആയല്ലോ, ഒരു ഒന്നൊന്നര വയ്യാതെ ആയിട്ടാ ആയത്. അപ്പം അതൊക്കെ ഇങ്ങനെ കുറേശ്ശെ ചാക്കിലൊക്കെ നിറച്ചിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊന്നും കൂട്ടുകാരൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടാ, ഒക്കെ ശരിയാവും. അതിലിടയ്ക്ക് ഈ വയ്യാതെ ഉണ്ടായി നോക്കിയതാണ് കേട്ടാ ഭയങ്കര ഇതായത്. ഇപ്പോൾ ഓരോ ഇതായിട്ടിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വൃത്തിയും ഇതാക്കിയിട്ട് കൊണ്ടുവരികയാണ്. ആ ബക്കറ്റ് എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ വെള്ളം ഒഴിച്ചേക്കണ കേട്ടാ. നമ്മൾ അജി തേച്ചിട്ട് പശുവിൻ്റെ വെള്ളമൊക്കെ കൊണ്ടുപോകും. അപ്പോൾ പശുവിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചേക്കണ ബക്കറ്റാണ് കേട്ടോ അത്. അങ്ങനെ അരി അടുപ്പത്തിട്ടിട്ട് ഞാൻ മുറ്റൊന്നുണ്ട് അടുക്കൂറൊന്നുണ്ട് അടിച്ചെടുക്കുക കേട്ടോ വേഗം. നമ്മൾ മുറ്റത്തേക്ക് ഇങ്ങനെ ഓരോന്നിനും മുറ്റത്തേക്കൊക്കെ ഇറങ്ങണതല്ലേ. അപ്പം അങ്ങനെ അടിച്ച് കൂട്ടിയത് തെങ്ങിൻ്റെ അടയ്ക്ക് ഒന്നാണ്ട് കൂട്ടിയിട്ട് കത്തിച്ച് കളയട്ടാ. കുറച്ചധികം കത്തിച്ച് പോയിരിക്കണ കേട്ടാ ചവറും. എന്താണ് കാറ്റ് എന്നാ, കാറ്റും നല്ല ചൂട് കണ്ടിട്ട പ്രാവശ്യം. പ്ലാവിൻ്റെ ആയാലും വടക്കോർത്തായ ബദാമിൻ്റെ ഒക്കെ ഇല കൊഴിഞ്ഞിട്ട് ഫുള്ള് കത്തിക്കൽ തന്നെയാട്ടാ പണി. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോന്നും പൊടിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവന്ന ഇതൊക്കെ കഴുകിയിട്ടതായിരുന്നു കേട്ടോ. അതിലൊക്കെ ഇരുമ്പാമ്പുളിയുടെ ഇല വീണ് ഉണങ്ങി കിടന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊട്ടി ഒന്ന് മാറ്റി വെച്ചതാണ്. പിന്നെ നമുക്ക് ഓട്ടപ്പാണ് കേട്ടോ, മൈദ മുട്ടയും കൂടിയിട്ട്. പിന്നെ ഇന്ന് കറി മോര് കറി, ഇന്നലെ മത്തൻ മോര് കാച്ചിയതുണ്ടായിരുന്നു, അപ്പോൾ അതുണ്ട്. പിന്നെ ഇന്നലെ ഒരു 3 ഗ്ലാസ് പാലുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇന്നലെ തന്നെ കാച്ചിയിട്ട് ഒറൊഴിച്ച് വെച്ചതാണ്. പാല് വല്ലാണ്ട് ഇവിടെ ചിലവില്ല.
അങ്ങനെ ഓട്ടപ്പൊക്കെ ഞാൻ അടുപ്പത്ത് തന്നെ ഇട്ടാ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരുപാട് തീ വേണ്ട, അപ്പോൾ കരിയും ചെയ്യും. അപ്പോൾ മൈദപ്പൊടിക്ക് തോന്നി ശകലം കുറവ് പോലെ തോന്നിയപ്പോൾ ഞാൻ ഉണക്കി പൊടിച്ച പച്ചരി ഉണ്ടല്ലോ, അത് ഞാനൊരു പിടി ചേർത്തു കേട്ടാ. എന്നിച്ചിട്ട് ഇതിനൊന്നൊരു വ്യത്യാസമൊന്നുമില്ല കേട്ടാ. നല്ല സോഫ്റ്റ് സാധനം തന്നെ. ഇവിടെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടത്. ഇതിലേക്ക് എന്ന് പറഞ്ഞാൽ നാളികേരപ്പാലാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം അങ്ങനെ ഓട്ടപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കല്യാണ വീഡിയോ വോയിസൊന്നും കൊടുക്കാതെ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു കേട്ടാ. കൂട്ടുകാർക്ക് ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരാനാ ഒന്നിനും എനിക്ക് പറ്റിയില്ല. ആ ഒരു വിഷമം നല്ല ഉണ്ടായിരുന്നു. ഇനി പറ്റുവെച്ചെങ്കിൽ ഞാൻ ഫോട്ടോസൊക്കെ ഒന്നിങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് ഒന്നിച്ച് ഞാൻ വേണമെങ്കിൽ അത് ഇട്ടിട്ട് ഞാൻ എല്ലാവരെയും ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടാ. വേണ്ട, നല്ല പൊള്ളിയിട്ട് ഓട്ടപ്പം നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടാ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കുടുംബശ്രീയുടെ ഓഡിറ്റിങ് നടക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ കല്യാണമൊക്കെ അല്ലായിരുന്നു, അപ്പോൾ പോവാനും പനിയൊക്കെ ആയിട്ട് അപ്പോൾ ഒന്ന് ഉച്ചയ്ക്ക് ശേഷം പോകണം വിചാരിക്കുന്നുണ്ട് കേട്ടാ ഞങ്ങൾ പ്രസിഡൻറ്റും സെക്രട്ടറിയും കൂടിയിട്ട്. അങ്ങനെ ചോറൊക്കെ വെന്തപ്പോൾ ഒന്ന് വാർത്തെടുക്കുകയാണ് കേട്ടാ. അപ്പോൾ വീതനമേ അകത്താവുമ്പോൾ താഴത്ത് ബക്കറ്റ് വെച്ചിട്ട് അതിലേക്കുണ്ട് വാർക്കും. അപ്പോൾ എന്തായാലും ഞാൻ കാലേറ്റൊക്കെ ഒന്ന് തടുത്ത് പിടിച്ചിട്ടൊക്കെ വാർത്ത് വെക്കുകയാണ് കേട്ടാ. അപ്പം മോരുകറി മോന് പറ്റാത്ത കാരണം തന്നെ ഞാൻ കുറച്ച് ഉണക്ക ചെമ്മീൻ എടുത്തിട്ട് മാങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയൊരു കറി ഉണ്ടാക്കിയിട്ട് അതിലിടയ്ക്ക് അപ്പോൾ ഏട്ടൻ മാങ്ങ കൊടുന്നു, 1 കിലോന് ഏറെ മാങ്ങ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ അച്ചാറിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അച്ചാറൊക്കെ ഇവിടെ ഉണ്ട് ഇട്ടത്. പിന്നെ അത് കൂട്ടാനിലൊക്കെ ഇടാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ആ കവർ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിരിക്കുക കേട്ടാ. അപ്പോൾ മാങ്ങ ഇട്ടിട്ടാണ് കറിയൊക്കെ വെക്കുക. അപ്പോൾ അടുപ്പൊക്കെ ചോറൊക്കെ ഇറക്കിയപ്പോൾ പൂച്ചക്കുട്ടി അടുപ്പത്ത് കയറിയിരിക്കട്ടാ, തണുത്തിട്ടേ, നല്ല തണവല്ലേ. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ചേച്ചി തീക്കായിയാണോ എന്ന് ചോദിക്കുക കേട്ടാ. അപ്പോൾ വേറൊരാൾ വന്ന് നോക്കുകയാണ്, എന്താണിപ്പോൾ ഇവിടെ അടുപ്പിലെന്തെങ്കിലും ഇട്ട് ചുട്ടെടുക്കണ്ട വെച്ചിട്ടൊക്കെ കേട്ടാ. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇന്നലെ മസാലയൊക്കെ തേച്ചിട്ട് 2 അയില വെച്ചിരുന്നു കേട്ടാ. അപ്പോൾ ഏട്ടന് പോകാറായപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുത്ത് പിന്നെ നാളികേരപ്പാലാട്ടാ ഒന്ന് ഒരു മുറി തേങ്ങയൊക്കെ ചിരകിയൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തതാണ്. പിന്നെ ഏട്ടൻ രാത്രി അയില കൊടുന്നപ്പോൾ നല്ലൊരു ചൊവ്വുള്ള അയിലല്ല കേട്ടാ, ഒരു കള്ളുകൾ പോലത്തെ ചില കിഴങ്ങുണ്ടാവുമല്ലോ അതുപോലെ. അപ്പോൾ ഞാൻ ഒരു 4 മസാല തേച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഉപ്പിട്ടിട്ടാ, ഉപ്പിട്ട് വെച്ച്. അപ്പം അതൊന്നും വീഡിയോ എടുക്കാനൊന്നും അപ്പം എനിക്ക് പറ്റിയില്ല കേട്ടാ.
അപ്പം അപ്പ് കണ്ടില്ലേ, അപ്പ് വലിയ തൊഴിലുറപ്പിന് പോണ പോലെ ഏട്ടാ വലിയ കുഴിയാണ് കേട്ടോ ഉണ്ടാക്കണത്. എന്നിട്ട് ആ കുഴി ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ ആ കുഴിയിൽ കിടക്കുന്നു. ഭയങ്കര സാധനമാട്ടവേ. ഇന്നലെ ചിന്നു അതിയേ വന്നിരുന്നു, പടുക്കുറത്ത് കൂടെ അങ്ങനെ വന്ന് വരികയായിരുന്നു. ഓണ്ട് കുതിച്ച വഴിക്ക് ചങ്ങലേമെന്നാണ്ട് പൊട്ടി. കണ്ടാ ആ കുയ്യ് കിടക്കണ നോക്കിയാ. അങ്ങനെ ചിന്നുവിൻ്റെ പിന്നാലെ പാഞ്ഞ് ഞാനും ഓടിയപ്പോൾ അങ്ങനെ ഒരു വിധേനെ കടി കൂടാൻ വേണ്ടി പോവുക രണ്ടും കൂടിയിട്ടേ. ഭയങ്കര സംഭവമാട്ടവേ. എനിക്കൊരു കൂടെ ആവശ്യമാണ്. അപ്പോൾ കുറച്ച് കറിയൊക്കെ ആയപ്പോണ്ട് എന്തേച്ചിട്ട് പോകണം. അപ്പോൾ മോനിത് ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഞാൻ വാങ്ങിച്ച്. അപ്പോൾ അതിലേക്കുള്ള 3 സവോളയും വലിയൊരു തക്കാളിയും ഒരു മുറി നാളികേരക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കാൻ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. 3 പച്ചമുളകൊക്കെ അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി ഇട്ടാട്ടാ ഞാൻ അടുപ്പ് കത്തിച്ചത്. അപ്പോൾ അടുപ്പത്തുള്ളൊരു പാചകമാട്ടെന്ന് നല്ല ടേസ്റ്റായിട്ട് അടുപ്പത്ത് ഇങ്ങനെ പാചകം ചെയ്തെടുക്കുമ്പോൾ ഈ എരുന്ത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനൊരു അര സ്പൂണ് പെരുംജീരകം കണ്ട് പൊട്ടിച്ചിട്ടാ. എന്നിട്ട് സവോള ഇട്ട് കൊടുത്തിട്ട് അത് ഉപ്പ് ചേർത്തിട്ട് കണ്ട് വഴറ്റിയെടുക്കുക. അപ്പം ഇങ്ങനെ ചെറിയ തീയിലിങ്ങനെ അടച്ചിട്ടും തുറന്നിട്ടൊക്കെ ഇങ്ങനെ അപ്പോൾ വേഗം സവോള വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഈ മസാലയിൽ തന്നെ നമുക്ക് എളുപ്പത്തിന് വേഗം ആവാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലാത്ത കാരണം ഞാനിങ്ങനെ അടുപ്പത്ത് വെച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഗ്യാസുമ്മേ ഇതൊക്കെ മസാലയൊക്കെ കണ്ട് വഴറ്റിയതിൻ്റെ ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ ഒരു 2 വിസിലടിച്ചതിൻ്റെ ശേഷം ഇതിലേക്കുണ്ട് കൊട്ടി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പം ഒന്ന് വിറകടുപ്പിൽ തന്നെ ചെയ്യുക എല്ലതും. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഏട്ടൻ പോയിട്ടാ. അപ്പോൾ ഇത് പിന്നെ ഒരു 1 മണി 1:30 ആയിരിക്കണം കേട്ടോ വൈകിട്ട് തന്നെ കിട്ടിയതും. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് വഴറ്റി പിന്നെ ബാക്കിയുള്ള ചേരുവകളും കൂടിയൊക്കെ ചേർത്ത് പിന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് പിരിയമുളകിൻ്റെ പൊടിയും പിന്നെ ഈ 3 പച്ചമുളക് ഉണ്ടല്ലോ എരിവിന്. പിന്നെ ഞാൻ ചേർത്തുള്ളത് 1 ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയേട്ടാ. അതൊക്കെ കൂടിയിട്ട് ആ പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് ഈ മുളകൊന്ന് മല്ലിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ റോസ്റ്റിന് നല്ലൊരു കളറും ഒന്ന് നല്ല ചേഞ്ചായിട്ട് വരും ലാസ്റ്റ് ആകുമ്പോഴേക്കിട്ടാ. പിന്നെ ഞാൻ ഇതിനായിട്ടിങ്ങനെ നിന്നില്ലട്ടാ. ഞാൻ പറഞ്ഞല്ലോ വെറുകരയിൽ ഇപ്പോഴാണ് ഒന്ന് ശരീരത്തിനൊക്കെ കുറച്ചെങ്കിലും ഒരു ആവതും കാര്യങ്ങളൊക്കെ വന്നത് കേട്ടാ. അങ്ങനെ എരുന്തും കുട്ടി കൊടുത്തിട്ട് കുറച്ച് വെള്ളം, കാരണം ഈ എരുന്തിന് കുറച്ച് വേവുണ്ടല്ലോ, അത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ കിടന്നിട്ട് വേണം ഈ എരുന്ത് വേവാനിട്ടാ.
അങ്ങനെ തീ കുറച്ചിട്ട് ഞാനിങ്ങനെ അടച്ച് വെച്ചിട്ടൊക്കെ പോയി ഇടയ്ക്കൊന്ന് വന്ന് തുറന്ന് ഇളക്കി കൊടുക്കും. അങ്ങനെ ഞാൻ ബർഗരേക്ക് കയറിയിട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ വിറകൊക്കെ ഒന്നാകെ കൊടുന്ന് അതിൻ്റെ ഉള്ളിലാണ്ട് ഇട്ടിരിക്കുകയായിരുന്നു. അതൊക്കെ ഓരോ ഭാഗം ഒതുക്കിയിട്ട് അങ്ങോട്ടൊക്കെ ഇങ്ങനെ വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് കയ്യൊക്കെ കഴുകിയിട്ട് വീണ്ടും വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കും. അങ്ങനെ നമ്മൾ ഇതിനായിട്ട് നിന്നില്ല കേട്ടാ. അങ്ങനെ ഇപ്പം നമ്മളെ ഏതാണ്ട് നമ്മളെ റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് ആ ചൂട്ടത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഫ്രൈ ആക്കി എടുത്തതാട്ടാ. അപാര ടേസ്റ്റ് ആയിരുന്നു കേട്ടാ, നല്ല രുചി. ഇതുമ്മോ അതും പിന്നെ ഞാൻ ചെമ്മീൻ കറിയൊന്നും എടുത്തില്ല കേട്ടാ, അത് മാത്രം കൂട്ടിയിട്ടാണ് ചോറൊക്കെ തിന്നത്. അപ്പോൾ മോൻ പിന്നെ ഉണ്ണാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ഒന്ന് വിളിച്ചതാട്ടാ, ഒന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചതാണ്. അപ്പം ഞാൻ ലാസ്റ്റാട്ടാ. പിന്നെ അങ്ങനെ കുറേ പ്രാവശ്യം കഴിഞ്ഞിട്ടാട്ടാ പിന്നെ ഞാൻ കോരിയിടണമൊക്കെ. അപ്പോൾ ഒരു ഫൈനൽ ലുക്കാണ് കേട്ടത്. ചോറിനാ ചപ്പാത്തിയാ പൊറാട്ട ഏതിൻ്റെ കൂടി ഇത് നല്ല കോമ്പിനേഷൻ. പിന്നെ മല്ലിയുടെ ഇല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടാ. പിന്നെ ഞാനിതിൽ ഗരം മസാലയുടെ പൊടിയൊന്നും ചേർക്കില്ല കേട്ടാ. അതായത് ഈ എരുന്തിൻ്റെ തനതായ ആ ഒരു ടേസ്റ്റ് വേറെ ഒന്നും ഇട്ടിട്ട് ഞാൻ അത് കളയില്ല കേട്ടാ. ആ യഥാർത്ഥ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ഗരം മസാലയുടെ പൊടിയൊന്ന് ചേർത്താൽ അതൊക്കെ ബീഫിൻ്റെ ഒരു ഇതിലേക്കാണ് വരിക. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാർ.